ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സീതാ അപഹരണം. കുഞ്ഞുങ്ങളെ, ഇന്ന് രാവണൻ സീതയെ അപഹരിക്കുന്ന കഥയാണ് പറയുന്നത്. ആശ്രമ പരിസരത്ത് രാവണനോടുകൂടി എത്തിയ മാരീചൻ സ്വർണമയമായ മാനായിട്ട് വന്ന് സീതയെ ആകർഷിക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. അവിടെയെല്ലാം തുള്ളിച്ചാടി നടന്നു. ഇത് കണ്ട സീത തൻ്റെ മുൻപിൽ തുള്ളിച്ചാടി കളിക്കുന്ന നല്ല മനോഹരവും രത്നനിർമ്മിതവുമായ ശരീരമുള്ള ഈ മാനിനെ പിടിച്ചു തരണമെന്ന് രാമനോട് അപേക്ഷിച്ചു. രാമൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് സീതയുടെ നിർബന്ധം കൊണ്ട് ശ്രീരാമൻ സഹോദരനെ വിളിച്ച് സീതയെ കാത്തുകൊള്ളണമെന്നും അവൾക്ക് ഭയം ഉണ്ടാകരുതെന്നും ഇവിടെ രാക്ഷസന്മാർ ധാരാളം ഉണ്ടാകുമെന്നും പറഞ്ഞു. എന്നിട്ട് രാമൻ അമ്പും വില്ലുമെടുത്ത് മാനിനെ പിടിക്കാൻ പുറപ്പെട്ടു. മാനിൻ്റെ പിറകെ പോയ രാമൻ പിടിക്കാൻ അടുത്ത് ചെല്ലുമ്പോൾ ഓടും. രാമൻ മടിച്ചു നിൽക്കുകയാണെങ്കിൽ മതിച്ചു ചാടും. ഇങ്ങനെ മാൻ രാമനെ ആകർഷിച്ചുകൊണ്ട് വളരെ ദൂരം പോയി. പിടിക്കാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായ രാമൻ ഒരു അസ്ത്രം പ്രയോഗിച്ചു. അമ്പേറ്റ് നിലത്ത് വീണപ്പോൾ ഒരു രാക്ഷസ രൂപമാണ് രാമൻ കണ്ടത്. ഇത് മാരീചനാണെന്ന് രാമന് മനസ്സിലായി. രാക്ഷസൻ മരിക്കാറായപ്പോൾ, ഹാ ലക്ഷ്മണ സഹോദര, എനിക്ക് ആപത്ത് സംഭവിച്ചിരിക്കുന്നു, രക്ഷിക്കണേ എന്ന് നിലവിളിച്ചു. ഈ വിലാപം കേട്ട് സീത ഭയപ്പെട്ടു. ജ്യേഷ്ഠനെ ഏതോ രാക്ഷസന്മാർ ഉപദ്രവിക്കുന്നെന്നും രാക്ഷസന്മാർ അദ്ദേഹത്തെ വധിക്കുമെന്നും അതുകൊണ്ട് വേഗം ചെല്ലാനും ലക്ഷ്മണനോട് സീത പറഞ്ഞു. ദേവി, ഇങ്ങനെ ദുഃഖിക്കരുത്. ഇവിടെ മാനിൻ്റെ രൂപത്തിൽ വന്ന മാരീചൻ എന്ന രാക്ഷസനാണ്. ഭഗവാൻ അവനെയാണ് വധിച്ചതെന്നും അവൻ്റെ നിലവിളിയാണ് കേട്ടതെന്നും ലക്ഷ്മണൻ പറഞ്ഞു. ഞാൻ പോയാലുടൻ രാവണൻ ദേവിയെ അപഹരിച്ചു കൊണ്ടുപോകാൻ കാത്തു നിൽക്കുകയാണ്. അതിനുവേണ്ടിയുള്ള കൗശലങ്ങളാണിതെല്ലാം. അതുമല്ല, ശ്രീരാമചന്ദ്രനെ ജയിക്കാൻ ഈ ലോകത്ത് ആർക്കും പറ്റുകയില്ല. 14 ലോകവും സംഹരിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഭഗവാന്റെ മുഖത്ത് നിന്നും ഇത്തരത്തിലുള്ള ദൈന്യനാദം ഒരിക്കലും പുറപ്പെടുവിക്കുകയില്ല. ലക്ഷ്മണന്റെ വാക്കുകൾ കേട്ട സീതയ്ക്ക് കോപമുണ്ടായി. ദുഷ്ട, നീയും രാക്ഷസനാണോ? ജ്യേഷ്ഠനെ കൊല്ലണമെന്നാണോ നിന്റെ ആഗ്രഹം? ഭരതൻ്റെയും ആഗ്രഹം അതായിരിക്കും. ജ്യേഷ്ഠനെ കൊന്ന് എന്നെയും കൊണ്ട് അങ്ങ് പോകാനാണോ എന്ന് ചോദിച്ചു. രാമൻ മരിച്ചാലും നിന്റെ ആഗ്രഹം നടക്കില്ല. ഞാൻ പിന്നെ ഒരു നിമിഷം ഈ ഭൂമിയിൽ വാഴുകയില്ല. രാമചന്ദ്രനെ അല്ലാതെ മറ്റൊരു പുരുഷനെയും ഞാൻ തൊടുകയില്ല എന്ന് രാമപാദങ്ങളെ സാക്ഷിയാക്കി സീത സത്യം ചെയ്തു. സീതാദേവിയുടെ കഠിനമായ ഈ വാക്കുകൾ കേട്ട് ലക്ഷ്മണൻ ചെവി രണ്ടും പൊത്തി സങ്കടത്തോടെ പറഞ്ഞു, നിനക്ക് നാശം അടുത്തിരിക്കുന്നു. അത് തടുക്കാൻ എനിക്ക് സാധിക്കുകയില്ല. ഭഗവാന്റെ പത്നിയെ പരിപാലിച്ചു കൊള്ളാൻ വനദേവതമാരോട് പറഞ്ഞിട്ട് ലക്ഷ്മണൻ രാമന്റെ അടുത്തേക്ക് പോയി. ഉടൻ തന്നെ രാവണൻ സന്യാസവേഷത്തിൽ ആശ്രമമുറ്റത്ത് വന്നു നിന്നു.
സന്യാസിയെ കണ്ട് മായാസീത നമസ്കരിച്ച് പൂജിച്ചിട്ട് ഭക്ഷിക്കാൻ പഴങ്ങൾ നൽകിയിട്ട് അങ്ങ് വിശ്രമിക്കാനും ഭർത്താവ് ഉടനെ എത്തുമെന്നും പറഞ്ഞു. രാവണൻ സീതയോട് നീ ആരാണെന്നും ഈ കാട്ടിൽ എന്തിനാണ് കഴിയുന്നതെന്നും ചോദിച്ചു. സീതാദേവി ശ്രീരാമൻ്റെ ഭാര്യയാണ് ഞാനെന്നും വനവാസത്തിന് വന്നതിൻ്റെ കാര്യവും എല്ലാം പറഞ്ഞിട്ട് അങ്ങാരാണെന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ രാക്ഷസരാജാവായ രാവണനാണെന്നും ദേവി ഈ കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടേണ്ടെന്നും എന്നെ ഭർത്താവായി സ്വീകരിച്ചാൽ സർവ്വ സൗഭാഗ്യങ്ങളോടുകൂടി ജീവിക്കാമെന്ന് രാവണൻ പറഞ്ഞു. രാവണൻ്റെ നീചമായ വാക്കുകൾ കേട്ട് സീത കോപാകുലയായി രാവണനെ ആക്ഷേപിച്ചു. അത് കേട്ട് രാവണൻ കോപാന്ധനായി തൻ്റെ യഥാർത്ഥ രൂപം പ്രത്യക്ഷപ്പെടുത്തിയിട്ട് സീതാദേവിയെ തേരിലെടുത്തു വെച്ച് ആകാശത്തേക്കുയർന്ന് ലങ്കയിലേക്ക് പുറപ്പെട്ടു. ഹാ രാമചന്ദ്ര ദയാനിധി, ലക്ഷ്മണ, എന്നെ രക്ഷിക്കണേ എന്ന് ദേവി നിലവിളിച്ചു. സീതയുടെ നിലവിളി കേട്ട രാമഭക്തനായ ജഡായു ചിറകുള്ള പർവ്വതം പോലെ കുതിച്ചുയർന്ന് തൻ്റെ സ്വാമിയുടെ ഭാര്യയെ അപഹരിച്ചുകൊണ്ട് എവിടെ പോകുന്നു എന്ന് ചോദിച്ചുകൊണ്ട് യുദ്ധം തുടങ്ങി. കാൽ, നഖങ്ങൾ എന്നിവ കൊണ്ട് രാവണൻ്റെ ആയുധങ്ങൾ തട്ടിത്തെറിപ്പിച്ചു.
ഘോരമായ യുദ്ധത്തിൽ രാവണന്റെ തേര് തകർന്നു.
കോപിച്ച രാവണൻ തൻ്റെ ചന്ദ്രഹാസം എന്ന വാളുകൊണ്ട് ജഡായുവിൻ്റെ രണ്ട് ചിറകുകളും അരിഞ്ഞു വീഴ്ത്തി. ജഡായു അവശനായി ഭൂമിയിൽ വീണു. രാവണൻ മറ്റൊരു തേരിൽ സീതയെയും കൊണ്ട് ലങ്കയെ ലക്ഷ്യമാക്കി പറന്നുയർന്നു. എന്നാൽ പോകുന്നതിന് മുൻപ് ഭർത്താവിനെ കണ്ട് വാർത്തകളെല്ലാം അറിയിച്ച ശേഷമേ നിന്റെ ജീവൻ പോവുകയുള്ളൂ എന്ന് സീത ജഡായുവിന് വരം നൽകി. സീത തേരിലിരുന്ന് കരഞ്ഞുകൊണ്ട് ലക്ഷ്മണനോട് പറഞ്ഞ പരുഷ വാക്കുകളെക്കുറിച്ചോർത്തും തന്നെ രക്ഷിക്കാൻ ആരുമില്ലല്ലോ എന്നും പറഞ്ഞ് കരഞ്ഞു. ഈ രാക്ഷസൻ എന്നെ കൊന്നു തിന്നും മുൻപേ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് രാമനെ വിളിച്ച് കരഞ്ഞുകൊണ്ടും ഇരുന്നു. സീത വിമാനത്തിൽ കുറേ ദൂരം പോയപ്പോൾ താഴെ ഒരു ഗിരിശൃംഗത്തിൽ ഏതാനും വാനരന്മാർ നിൽക്കുന്നത് കണ്ട് തൻ്റെ ആഭരണങ്ങൾ അഴിച്ച് ഉത്തരീയം കീറി അതിൽ പൊതിഞ്ഞ് ഇത് എൻ്റെ പ്രാണേശ്വരന് കാണാനിടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴോട്ടിട്ടു. രാവണൻ സീതയെയും കൊണ്ട് കടൽ കടന്ന് ലങ്കയിലെത്തി. അവിടെ അന്തഃപുരങ്ങളുടെ മധ്യഭാഗത്തുള്ള അശോകവനത്തിൽ ഒരു ശിംശപാവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ദേവിയെ ഇരുത്തി.
രാക്ഷസ സ്ത്രീകളെ
കാവലേർപ്പെടുത്തിയിട്ട് രാവണൻ തൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. രാവണൻ പോയ ശേഷം സീത ഭർത്താവിനെ മനസ്സിൽ ധ്യാനിച്ചും രാമനാമം ഉരുവിട്ടും കഴിഞ്ഞു. തലമുടിയും വസ്ത്രങ്ങളും പൊടി പിടിച്ച് ആഹാരവും കഴിക്കാതെ രാക്ഷസികളുടെ നടുവിൽ ദുഃഖിച്ച് കഴിഞ്ഞുകൂടി. കുട്ടികളെ, അങ്ങനെ സീത ലങ്കയിലെത്തി. രാമഭക്തനായ ജഡായു തൻ്റെ ജീവൻ പോലും നോക്കാതെ സീതയെ രക്ഷിക്കാൻ നോക്കിയത് കണ്ടല്ലോ.
അതാണ് ഭഗവാനോടുള്ള ഭക്തി. ഇനി നിർത്തട്ടെ. ഹരി ഓം തത്സത്.